പഴമയുടെ രുചിയിലുള്ള ഒരു മോരു കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് മോരു കറി ഉണ്ടാക്കുമ്പം തൈരും അതുപോലെ തന്നെ ഓയിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ മോരുകറിക്ക് ഓയിലോ തൈരോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് ബീഫിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഇതേ സൈസിലുള്ള ഏകദേശം ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ടൈം വെള്ളത്തിൽ സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് ചതച്ചെടുക്കാനുണ്ട്. ഇതേപോലെ ചതക്കുന്ന ഒരു കല്ലെടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും എട്ടൊമ്പത് തൊലി കളയാത്ത വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ച് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഞാൻ മീഡിയം സൈസിലുള്ള തേങ്ങയുടെ ചെറിയൊരു ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു കപ്പ് വരും. അതും ഒരു മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും തൊലി കളഞ്ഞ എട്ട് വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് അതേ ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടിതൊന്ന് പേസ്റ്റാക്കി മാറ്റി വെക്കണം. അപ്പം ഇതിന് മെയിനായിട്ടും ടേസ്റ്റ് നൽകുന്നതാണ് ഈ ചെറിയ ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളിയും. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ ഒരു മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൺചട്ടി ഇല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെട്ടി മാറ്റി വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് ഏകദേശം ഒരു മൂന്ന് കപ്പിനടുത്ത് വരും. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും തണ്ട് കളയാത്ത ആറേഴ് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് സമയം തിളച്ചിട്ട് വറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നന്നായിട്ട് അതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ അരിപ്പൊടിയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ആ സമയത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ മറക്കരുത്. കാരണം ഇത് പെട്ടെന്ന് ഇത് കട്ടായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇതിലേക്ക് മിക്സായെന്ന് കണ്ടതിന് ശേഷം മാത്രം ഇതൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇത് നല്ല തിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ തേങ്ങ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊരുപാട് ടൈം വെട്ടി തിളക്കാൻ പാടില്ല. അത് ജസ്റ്റ് ഒന്ന് ബബിൾസ് വന്നാൽ തന്നെ നമുക്ക് ഈ കറി ഓഫ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇതാണ് നമ്മുടെ കറിയുടെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അവസാനമായിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ തണ്ട് കളയാത്ത കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കറിവേപ്പില ഈ കറിക്ക് നല്ലൊരു ഫ്ലേവറാണ്. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ മോരു കറി. ചോറിൻ്റെ കൂടെ ഈ മോരു കറിയും ബീഫ് വരട്ടിയതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും ഇത് എരിവില്ലാത്തതുകൊണ്ട് നല്ല ഇഷ്ടപ്പെടും. അപ്പം എന്തായാലും നിങ്ങൾ ബീഫ് വരട്ടിയതുണ്ടെങ്കിൽ ഈ കറിയും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ.